പത്തനാപുരത്തുള്ള ആൾക്കാർ എങ്ങനെ ചിന്തിക്കും എന്നുള്ളതാണ് ഗണേഷ് കുമാർ ചിന്തിക്കേണ്ടത്. പത്തനാപുരത്ത് നിന്നാണ് ഗണേഷ് കുമാർ ജയിച്ചുള്ളത്. തൃശ്ശൂരിലേക്ക് നോക്കാതെ പത്തനാപുരത്തേക്ക് ശ്രദ്ധിച്ചോളൂ, അതാണ് നല്ലത്. പത്തനാപുരത്തെ ആൾക്കാർക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
ഗണേഷ് കുമാറിനെ പോലെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഗണേഷ് കുമാർ ഇത്രയും വലിയ വ്യക്തിത്വമാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒപ്പം നിന്നിട്ട് ഇലക്ഷനെ നേരിടാനായിട്ട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇനിയും വരുന്നുണ്ടല്ലോ ഇലക്ഷൻ. ഞങ്ങൾ തൃശ്ശൂർക്ക് വരാനായിട്ട് ഗണേഷ് കുമാറിനെ വെല്ലുവിളിക്കുകയാണ്. സുരേഷ് ഗോപിയെ പോലെ ഒരു മാന്യനായ ജനങ്ങൾ ഒരു എന്താ പറയുക ദൈവത്തെ പോലെ കാണുന്ന ഒരു നല്ലൊരു വ്യക്തിത്വത്തെ ഗണേഷ് കുമാറിനെ പോലെയുള്ള എന്താ പറയുക നാട്ടുകാർക്ക് നിരവധി വൃത്തികെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള ഗണേഷ് കുമാറിനെ പോലത്തെ ഒരു വ്യക്തി സുരേഷ് ഗോപിയുടെ പേര് പറയാൻ പോലും യാതൊരു വക യോഗ്യതയും ഇല്ലാത്തൊരു വ്യക്തി ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുലമ്പുന്നത് കേട്ടിട്ട് ജനങ്ങൾ ഇന്ന് സുരേഷ് ഗോപിയുടെ ഒപ്പം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഗണേഷ് കുമാറിനെ വീണ്ടും വീണ്ടും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സുരേഷ് ഗോപി ആരാണെന്നും എങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നും ഈ ജനങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യനെ വിജയിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള ഫലം ഇന്ന് അദ്ദേഹം നാടിനും നാട്ടുകാർക്കും വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം ഉപരി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നേക്കാൾ മുന്നേ ജനങ്ങളുടെ മനസ്സിലേക്ക് കയറിപ്പറ്റിയിട്ടുള്ള നല്ലൊരു മനുഷ്യനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഗണേഷ് കുമാർ ഇപ്പൊ അദ്ദേഹത്തിന്റെ വളർച്ച കണ്ട് എന്താ പറയാ ഒരു തരം വെറുളി കൊണ്ടിരിക്കുകയാണ് ഗണേഷ് കുമാറിനെ പോലെ. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഗണേഷ് കുമാർ ഇത്രയും വലിയ വ്യക്തിത്വമാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒപ്പം നിന്നിട്ട് ഇലക്ഷനെ നേരിടാനായിട്ട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇനിയും വരുന്നുണ്ടല്ലോ ഇലക്ഷൻ. ഞങ്ങൾ തൃശ്ശൂർക്ക് വരാനായിട്ട് ഗണേഷ് കുമാറിനെ വെല്ലുവിളിക്കുകയാണ്. ഗണേഷ് കുമാറിന് ഒരുപാട് പേരുകൾ, അതൊന്നും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പറയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളൊക്കെ സ്വന്തം പിതാവ് വരെ ഇങ്ങനത്തെ ഒരു പുത്രനെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഗണേഷ് കുമാർ. എന്നാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചോളം കുടുംബമായാലും നാട്ടുകാരായാലും ഇപ്പൊ സിനിമാ ഫീൽഡിലായാലും ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തെ കുറ്റം പറയുവായിട്ടില്ല. കാരണം ചൂണ്ടിക്കാണിക്കാൻ യാതൊരു വക കുറ്റങ്ങളും ഇല്ലാത്തൊരു വ്യക്തിത്വത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ചെലച്ചിട്ട് എന്തിനു വെറുതെ അദ്ദേഹം നാണം കെട്ട് നടക്കുന്നു എന്നു മാത്രമാണ് എനിക്ക് ഇന്നത്തെ അവസരത്തിൽ പറയാനുള്ളത്.
സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ്. സിനിമാ നടൻ എന്നതിലുപരി ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. എന്നാൽ ഗണേഷ് കുമാറാണ് ആകട്ടെ, നമുക്കറിയാം, വീട്ടിലെ അച്ഛൻ, സഹോദരി, ഭാര്യ ഇവരെല്ലാവരും ഒരേപോലെ വീട്ടിൽ നിർത്താൻ കൊള്ളാത്ത ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞ് പുറത്താക്കിയിട്ടുള്ള ഒരാളാണ് ഈ ഗണേഷ് കുമാർ. പിന്നെ മന്ത്രിസ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞാൽ അച്ഛൻ കുറേ കാലം ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നപ്പോഴും ഇലക്ട്രിസിറ്റി മന്ത്രിയായപ്പോഴും കുറേ പേർക്ക് പത്തനാപുരത്ത് ജോലി കൊടുത്തും മകൻ കുറേ കാശ് ഇതിപ്പോൾ ശ്രീവിദ്യേനെ പറ്റിച്ചു, വീട്ടിലെ ഉള്ള മറ്റുള്ളവരെയൊക്കെ പറ്റിച്ചുണ്ടാക്കിയ കാശ് കൊടുത്തിട്ടാണ് ഒരു MLA സ്ഥാനം നേടിയെടുത്തത്.
ആ MLA സ്ഥാനം അത് പിണറായി സർക്കാർ നമുക്കറിയാം ഇതേപോലെയുള്ള ആളുകളെയാണ് മന്ത്രിമാരായിട്ട് കയറ്റണത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിത്വം എന്ന് പറയാൻ ആളുടെ ഒരു പോസിറ്റീവ് സൈഡ് ഒന്നുമില്ല, നെഗറ്റീവ് സൈഡ് മാത്രമുള്ള ഒരു ഗണേഷ് കുമാർ. സുരേഷ് ഗോപിനെ പറയാനായിട്ട് നമുക്ക് ആലോചിക്കാൻ കൂടി വയ്യ സുരേഷ് ഗോപി എവിടെ നിൽക്കുന്നു എന്നുള്ളത്. കാരണം ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. ഈ ഗണേഷ് കുമാറോ കടം മുങ്ങി നിൽക്കുന്ന കേരളത്തിലെ കടം ഒരു മാസം ശമ്പളം കൊടുക്കാൻ പോലും ഇല്ലാത്ത ട്രാൻസ്പോർട്ടിന്റെ ഒരു മന്ത്രി, അത് പിണറായി കൊണ്ട് വെച്ചിട്ടുള്ള ഒരു മന്ത്രി. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഗണേഷ് കുമാറിന് സുരേഷ് ഗോപിനെ യാതൊന്നും പറയാനുള്ള യാതൊരുവിധ അർഹതയില്ല. കാരണം നമ്മളത് കൂട്ടി യോജിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. സുരേഷ് ഗോപി നിൽക്കുന്ന പൊസിഷനും ഗണേഷ് കുമാർ അത് ഇന്നത്തെ എല്ലാവരും ജനങ്ങൾ, പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അവൻ എങ്ങനെയാവണം എന്നുള്ളത് പഠിക്കേണ്ടത് സുരേഷ് ഗോപിനെ നോക്കിയിട്ടാണ്. പഠിക്കാത്തത്, പഠിക്കേണ്ടാത്തത് വരുന്ന തലമുറയെങ്കിലും ഈ ഗണേഷ് കുമാറിനെ പോലുള്ള ആളുകളെ നോക്കിയിട്ടാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
മാധ്യമപ്രവർത്തകര് ഇപ്പൊ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കാണുമ്പോൾ ചോദിക്കുന്നൊരു കാര്യം, സുരേഷ് ഗോപി അദ്ദേഹത്തിനെ എന്തിനാണ് എല്ലാവരും ഇങ്ങനെ ഒരുപാട് തെറി വിളിക്കുക? അതെന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ വാക്ക് പറയുമ്പോൾ വിഷമമുണ്ട്, പക്ഷേ തെറി വിളിക്കലാണ് ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ വേട്ടയാടുക, പിന്നാലെ നടന്ന് വേട്ടയാടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. കേരളത്തിലെ മറ്റുള്ള കേരളത്തിന് ഇലക്റ്റഡ് ആയിട്ടുള്ള 19 MP-മാരുടെ പിന്നാലെയും ഒരു മാധ്യമവും പോകുന്നില്ല. അവരുടെ ജസ്റ്റേഴ്സ് അല്ലെ, ഓരോരുത്തർക്കും അവരുടേതായ ശരീര ചലനങ്ങളുണ്ടാവും, ഭാഷയുണ്ടാവും. ഇങ്ങനെ എല്ലാ MP-മാരെ ഒന്ന് പിന്തുടരണം എന്നൊരു അഭിപ്രായമുണ്ട്. എന്നിട്ട് നിങ്ങളും ഇതുപോലെ SG എങ്ങനെയൊക്കെയാണ് നിങ്ങൾ എഡിറ്റ് ചെയ്ത് അവതരിപ്പിക്കുന്നത് അതുപോലെ ഒന്ന് അവതരിപ്പിച്ച് കാണാൻ ജനങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഈ ഒരു എഡിറ്റിംഗ് വൈഭവം എന്തിനാണ് ഇദ്ദേഹത്തിന് മാത്രം നിങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ നമ്മുടെ പൊതുജനത്തിന് നല്ല ബുദ്ധിയും കഴിവും അവർക്ക് കാര്യങ്ങളുടെ അറിയാനുള്ള കഴിവൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ പിന്നെ വെറുതെ എന്തിനാണ് ഇപ്പൊ ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഗണേഷ് കുമാറിനെ പോലുള്ള ആൾക്കാർ ഇദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവരുടെയൊക്കെ ഒരു ഇമേജ് നോക്കുമ്പോൾ, ഇദ്ദേഹത്തിന്റെ ഇമേജ് നോക്കുമ്പോൾ ആ നാലയലത്തേക്ക് വരാൻ പറ്റാത്ത പോലുള്ള ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ബ്രിട്ടാസിനെ മാതിരിയുള്ള ഒരാളെ ധൈര്യം ഉണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൃശ്ശൂരിലേക്ക് മത്സരിക്കാനായിട്ട് വിടണം. അദ്ദേഹം ഒരുപാട് വെല്ലുവിളികൾ നടത്തുന്നതാണല്ലോ ലോക്സഭയിൽ. അപ്പോൾ ഇതുവരെ എവിടെയും മത്സരിക്കാൻ സാധിക്കാത്ത ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസ്, താങ്കൾ തൃശ്ശൂർക്ക് വരണം, ഇവിടെ നിന്നിട്ട് നിങ്ങൾ ഒന്ന് മത്സരിക്കണം.
ഇങ്ങനെ വിടുവായുത്തം അവിടെ ഇവിടെ നിന്നിട്ട് ഒളിയമ്പുകൾ എഴുതിയിട്ടും ഇതുകൊണ്ടൊന്നും എന്തെങ്കിലും ഒരു മാറ്റം SGയുടെ ഒരു ഇമേജിലുണ്ടാവും തോന്നില്ല. നമ്മുടെ ഏറ്റവും വലിയ ബഹുമാന്യനായിട്ടുള്ള MP, അദ്ദേഹത്തിന്റെ ഈ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന്റെ യജ്ഞവുമായിട്ട് അദ്ദേഹം മുന്നോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ആകാശത്തെ നിങ്ങൾ പിടിച്ചു കെട്ടുക. അത് നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഒളിച്ചിരുന്നു കൊണ്ട് നേരെ വരാതെ ഇങ്ങനെ ഒളിയമ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പെയ്ഡ് ആയിട്ടുള്ള കുറേ മീഡിയാസ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നല്ലാതെ വേറെ ഇതുകൊണ്ട് വിശേഷമില്ല. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള അടവുകളൊക്കെ ഇനി ഇത് കൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് അറിയില്ല. ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക മാജിക്കുകൾ കാണിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. ഇതൊന്നും നടക്കാൻ പോകില്ല. തൃശ്ശൂരിലെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു എന്താ പറയുക ആൾക്കാരുടെ ആ ഒരു അവർക്കറിയാം എന്താണ് ശരി എന്താണ് തെറ്റെന്നറിയാം. അത് തൃശ്ശൂരിൻ്റെ പ്രത്യേകതയാണ്. തൃശ്ശൂർ എന്തെങ്കിലും ബ്രെയിൻ വാഷുകളിലൊന്നും പെട്ട് അങ്ങനെ പോണ ഒരു ജനതയല്ല. നല്ലതെന്ത് ചീത്തയെന്ന് മനസ്സിലാക്കാനുള്ള, സത്യം എന്ത് തെറ്റെന്തെന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയുള്ള ഒരു ആൾക്കാരാണ് തൃശ്ശൂരിലെ ജനത. അതുകൊണ്ടാണ് അവർ വളരെ ബുദ്ധിപൂർവ്വം അങ്ങനെ വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ പറയുന്നു തൃശ്ശൂരിലെ കുറേ ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ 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 ആരാധനാലയങ്ങളുമുള്ള എല്ലാ മതസ്ഥരും വളരെ സന്തോഷപൂർവ്വം ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു ജനതയെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വിഘടിപ്പിച്ച് നിർത്തി ഇവരുടെ ഇടയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വോട്ട് നേടാമെന്ന് ആ ഒരു മോഹം ആർക്കും വേണ്ട. ഈ തൃശ്ശൂരിലെ ആൾക്കാർക്ക് നന്നായിട്ടറിയാം ആരാണ് നല്ലതെന്നും ആരാണ് മോശം എന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ നന്നായിട്ട് തൃശ്ശൂരിലെ പല കാര്യങ്ങളും നമുക്കറിയാം. നമ്മുടെ ഇപ്പോൾ ഈ മിനിയാന്നാണ് നമ്മുടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ സിന്തറ്റിക് ട്രാക്ക് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം 9.5 കോടി രൂപ അനുവദിച്ചത് അദ്ദേഹത്തിൻ്റെ MP ഫണ്ടിൽ നിന്ന്. നമ്മുടെ ഗുരുവായൂരിലെ മേൽപ്പാലത്തിൻ്റെ നിർമ്മിതി, അതിലെ അവിടെ നടന്നിട്ടുള്ള മറ്റ് കൺസ്ട്രക്ഷനിലൊക്കെ ഡിലേ വരികയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വളരെ ശ്രദ്ധേയമായ ഇടപെടലുകൾ അദ്ദേഹം നടത്തി. അതിനുള്ള ഫണ്ടുകൾ അനുവദിപ്പിച്ചു കേന്ദ്രത്തിൽ നിന്ന്. നമ്മുടെ തൃശ്ശൂരിലെ ശക്തൻ മേൽപ്പാലം, ഇതിനുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിൽ അദ്ദേഹം അത് ദ്രുതഗതിയിലാക്കുകയും അത് ഓപ്പൺ ചെയ്യുകയും ചെയ്തു. നിരവധിയായിട്ടുള്ള അപ്പോൾ അവണിശ്ശേരിയിലെ ഖാദിക്ക് അവർ വളരെ സാമ്പത്തിക പ്രയാസത്തിലും ആ സ്ഥാപനം അടച്ചുപൂട്ടുന്ന ഘട്ടത്തിൽ അവർക്കുള്ള സഹായങ്ങൾ അദ്ദേഹം നൽകുകയുണ്ടായി. ഇങ്ങനെ നിരവധി പദ്ധതികളുമായിട്ട് ഇപ്പോൾ 169 കോടിയാണ് രൂപ ആലപ്പുഴയിലെ ജലഗതാഗതം, ജല ടൂറിസം എന്നൊക്കെ പറഞ്ഞിട്ട് അനുവദിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ, അദ്ദേഹത്തിൻ്റെ വകുപ്പാണല്ലോ ടൂറിസം. പക്ഷേ ഇദ്ദേഹം അതൊന്നും നോക്കുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം മോദിജിയുടെ ആ ഒരു വികസന നയങ്ങളെ എന്താ പറയുക നെഞ്ചിലേറ്റിക്കൊണ്ട് തൃശ്ശൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭാരതത്തിന്റെ ടൂറിസം മന്ത്രിയാണ്, ഭാരതത്തിൻ്റെ നാച്ചുറൽ ഗ്യാസ് ആൻഡ് പെട്രോളിയം മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഭാരതം മൊത്തമാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിലെ ജനത ഒരിക്കലും അദ്ദേഹത്തിനെ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ എതിരെ വരുന്ന ഈ ഒളിയമ്പുകളെ ഒന്നും തൃശ്ശൂരിലെ ആൾക്കാരെ മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. അതിനായിട്ട് തൃശ്ശൂർ ആൾക്കാർക്ക് ആ ബുദ്ധി തെളിയുന്ന ആ ഒരു അടുത്ത ഇലക്ഷൻ വോട്ട് ചെയ്യും. പത്തനാപുരത്തുള്ള ആൾക്കാർ എങ്ങനെ ചിന്തിക്കും എന്നുള്ളതാണ് ഗണേഷ് കുമാർ ചിന്തിക്കേണ്ടത്. പത്തനാപുരത്ത് നിന്നാണ് ഗണേഷ് കുമാർ ജയിച്ചുള്ളത്. തൃശ്ശൂരിലേക്ക് നോക്കാതെ പത്തനാപുരത്തേക്ക് ശ്രദ്ധിച്ചോളൂ, അതാണ് നല്ലത്. പത്തനാപുരത്തെ ആൾക്കാർക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അത്രേ പറയാനുള്ളൂ തൃശ്ശൂർക്കാർക്ക്. നമസ്കാരം.